ഹലോ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ വ്ളോഗ് പാലിയം മ്യൂസിയത്തിലേക്കാണ്. പാലിയം മ്യൂസിയം ചരിത്രപ്രധാനമുള്ള ചേന്നാലം പഞ്ചായത്തിലെ ചേന്നാലം പഞ്ചായത്തിലാണ് നമ്മുടെ പാലിയം മ്യൂസിയം നിലകൊള്ളുന്നത്. കൊച്ചി രാജാവിൻ്റെ മന്ത്രിമാരായ പാലിയത്തച്ഛന്മാരുടെ കോവിലകമായിരുന്നു ഇപ്പോഴത്തെ പാലിയം മ്യൂസിയം. പാലിയം മ്യൂസിയത്തിനെ പറ്റി പറയാൻ ഒരുപാട് കഥകൾ, ചരിത്രപ്രധാനമുള്ള ഒരുപാട് കഥകൾ നമുക്ക് വേറെയുണ്ട്. പക്ഷേ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതും ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നതും അതൊന്നുമല്ല കൂട്ടുകാരെ, ഒരു സിനിമയുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ്. ആ സിനിമയുടെ പേര് പറഞ്ഞാൽ നിങ്ങൾക്ക് വലിയ പെട്ടെന്ന് നിങ്ങൾക്കറിയാൻ പറ്റും. സിനിമയുടെ പേരാണ് രണ്ടായിരത്തി രണ്ടിൽ റിലീസ് ചെയ്ത നന്ദനം സിനിമ. ആ നന്ദനം സിനിമയുടെ ലൊക്കേഷനാണ് ഈ കാണുന്നത്. ഈ ലൊക്കേഷനാണ് ഈ മൊത്തം നമ്മൾ ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ഗുരുവായൂരല്ലേ ഒരു സിനിമയുടെ ലൊക്കേഷൻ എന്ന്. ഒരിക്കലുമല്ല. സിനിമയിലായി വന്നിരിക്കുന്നത് ഗുരുവായൂർ ക്ഷേത്രം മാത്രമുള്ളൂ. ബാക്കിയെല്ലാം നമ്മ ലൊക്കേഷൻ മൊത്തം സിനിമ ഷൂട്ട് ചെയ്തത് ഈ ചേന്നാലം പഞ്ചായത്തിൽ മൊത്തം ഈ പാലിയം മ്യൂസിയത്തിലും മറ്റുള്ള പ്രദേശ പ്രദേശങ്ങളിലൊക്കെയാണ് ഷൂട്ടിംഗ് നടന്നത് നടന്നിട്ടുള്ളത്. എൻ്റെ പ്ലസ് ടു കാല ഞാൻ പ്ലസ് ടു പഠിക്കുന്ന സമയത്തൊക്കെയാണ് രണ്ടായിരത്തി രണ്ടിൽ ഒരുപാട് തവണ ഷൂട്ടിംഗ് കാണാനും പൃഥ്വിരാജിനെ നവ്യായാലും മറ്റുള്ള സിനിമാ താരങ്ങളെ കാണാനൊക്കെ നമുക്ക് ഭാഗ്യമുണ്ടായിരുന്നു ആ സമയത്ത്. ഈ സിനിമയുടെ പ്രധാന ലൊക്കേഷൻ ഇത് തന്നെയായിരുന്നു. ഇതെല്ലാവർക്കും ഇപ്പം കുറേ പേർക്കൊക്കെ ഇത് പുതിയൊരു അറിവായിരിക്കും. ഇപ്പോൾ കുറേ മാറ്റങ്ങൾ സംഭവിച്ചു. പണ്ട് പഴയ കെട്ടിടങ്ങൾ, പഴയ പണ്ടത്തെ ചരിത്ര പ്രാധാന്യമുള്ള കെട്ടിടങ്ങളായിരുന്നു. പക്ഷേ മുസിരിസിൻ്റെ പൈതൃക പദ്ധതി പൈതൃക പദ്ധതിയുടെ ഭാഗമായി ഒരുപാട് മാറ്റങ്ങൾ നടത്തിയിട്ടുള്ളതുകൊണ്ടാണ് ഇപ്പോൾ പാലിയം കോവിലകം ഈ രീതിയിൽ മെച്ചപ്പെടുത്തിയെടുത്തത്. ഈ സിനിമയുടെ ലൊക്കേഷനിലെ ലൊക്കേഷനിലാണ് ഇനിയുള്ള ഇനിയും നിങ്ങൾ തുടർന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നൂറ്റൊന്ന് ആയിരത്തൊന്ന് മുറികളുണ്ടെന്നാണ് പറയുന്നത് ഈ ഇപ്പം കാണിച്ച ഈ കെട്ടിടത്തിൽ. ഇത് പാലിയം ഊട്ടുപുര, പാലിയം ക്ഷേത്രത്തിനടുത്താണ് പാലിയം ഊട്ടുപുര നിലകൊള്ളുന്നത്. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് പാലിയം നാലുകെട്ടാണ്. നാലുകെട്ടിലേക്കാണ് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നത്. നാലുകെട്ട്, പാലിയം നാലുകെട്ടിൻ്റെ എൻട്രിയാണ് ഈ കാണുന്നത്. നാലുകെട്ടിനെ പറയാൻ നാലുകെട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് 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 കഥകളുണ്ട്, ചരിത്രമുറങ്ങുന്ന കാര്യങ്ങളുണ്ട്. ഒരുപാട് സിനിമയ്ക്ക് ലൊക്കേഷനായ സ്ഥലം ഇതാണ്. പട്ടണത്തിൽ ഭൂതം, നന്ദനം, അങ്ങനെ ഒരുപാട് സിനിമയ്ക്ക് ലൊക്കേഷനായ വേദിയാണ് ഈ നാലുകെട്ട്. ഈ നാലുകെട്ടിലൊക്കെ എൻട്രിയാണ് വഴി, അതിനുള്ള വഴിയാണ് ആ കാണുന്നത്. പിന്നെ ഇനി ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് നമ്മുടെ ഭാവഗായകൻ അന്തരിച്ച അതുല്യ പ്രതിഭ പി ജയചന്ദ്രൻ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണത്, പിതൃസ്മൃതി. അപ്പോൾ ഇന്നത്തെ എൻ്റെ വ്ളോഗ് ഞാനിപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാവരും ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം. ഓക്കെ, നിങ്ങളുടെ സ്വന്തം ആർ കെ. Good bye. നാളെ പിന്നീട് ഒരു വീഡിയോ കാണുന്നവരെ good bye guys, good bye.